Pattambi മുതുതലയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ആറുപേർ അറസ്റ്റിൽ. തൃശൂർ സ്വദേശികളായ ദേവനാഥ്, അമാൻ, അജ്മൽ, ഹിരൺ, നിതിൻ, അഖിലേഷ് എന്നിവരാണ് ആലുവയിൽ നിന്നും പോലീസ് പിടികൂടിയത്. പരുതൂർ സ്വദേശി റൌഫിനെയാണ് ഇവർ കഴിഞ്ഞ ദിവസം കാറിലെത്തി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
ആര് അവനാ? അല്ല, ഞങ്ങൾ സിഗരറ്റ്, അല്ല, സിഗരറ്റ് വാങ്ങിച്ച് വരുന്നുള്ളൂ. ആ സമയത്തന്നെ ശബ്ദം വെച്ച് ബസ്സുകാർ നിർത്തിയത്.
സൗണ്ട് വെച്ചിട്ട് അവിടെ ഇങ്ങോട്ട് ഓടുക. ഞങ്ങൾ ഉണ്ടെന്ന് ഇവിടേക്ക് ഓടിയിട്ട് സെന്ററിലേക്ക് സെന്ററിലേക്ക്.
നിതില്, നീ നിതില്, നിതില്, ദേവാനന്ദ്, ഹരീഷ് ആരാ? ഹരീഷ ഹരീഷ് എന്റെ പേര് അജ്മലിന്റെ കിരൺ.
എന്റെ പേരെന്താ?
കിരൺ കിരൺ, അജ്മൽ, അമാൻ, ദേവാനന്ദ്, പിന്നെടാ അഖിലേഷ്, നിതിൻ.
കിരൺ അജ്മൽ നിന്റെ അമാൻ.
വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് സംഭവം. ബഹളവും പിടിവലിയും കണ്ട നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും കാറിലെത്തിയവർ കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതോടെ എല്ലാവരും പേടിച്ചു പിൻവാങ്ങി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആറംഗ സംഘം പിടിയിലായത്. പ്രതികളും റൌഫും വിദേശത്തായിരുന്ന സമയത്തെ തർക്കത്തിന്റെ ബാക്കി പത്രമാണ് നാട്ടിൽ വെച്ചുണ്ടായ തട്ടിക്കൊണ്ടുപോകലെന്ന് പട്ടാമ്പി എസ് ഐ മണികണ്ഠൻ പറഞ്ഞു.
ഇത് ഇവർ ഗൾഫിലുണ്ടായിരുന്ന ആ, സുഹൃത്തുക്കളൊക്കെയാണ്, ഈ അജ്മലും അതുപോലെ തന്നെ ഈ റൌഫ് എന്ന് പറയുന്ന ആളും. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള വ്യക്തിവിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അത് വാക്ക് തർക്കത്തിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഒരു ആ, നടപടികളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ടായത്. ബാക്കി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കും.
സി സി ടി വി ക്യാമറകളും ഫോണും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലായത്. പോലീസ് അന്വേഷിക്കുന്നതറിഞ്ഞ പ്രതികൾ റാവുഫിനെ തൃശൂരിൽ ഇറക്കിവിട്ടിരുന്നു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.